Hey guys, welcome back. അപ്പം ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ആയിട്ട് വരും. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കും പിന്നെ എന്നെ കാണുന്ന. ഒരു കൺസിസ്റ്റൻസി ഇല്ല അല്ലേ? അല്ല, നമുക്ക് സെറ്റാക്കാം. പതിയെ പതിയെ ഒന്ന് ഒരു കണ്ടന്റൊക്കെ കിട്ടട്ടെ, നമുക്ക് വീഡിയോ ഒക്കെ സെറ്റാക്കി കൊണ്ടുവരാം. ഇത് ശരിക്കും പറഞ്ഞൊരു കോമഡി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ ഗ്രീൻ പീസും പൊട്ടറ്റോവും ഇതൊക്കെ ഫില്ലിംഗ് ആക്കിയിട്ട് വെച്ചിട്ട് പപ്പടം വെച്ചൊരു റെസിപ്പി. അപ്പം നമ്മുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ പപ്പടം ഉണ്ട്, എന്നാൽ ഗ്രീൻ പീസ് ഇല്ല, അതുപോലെ തന്നെ ചിക്കനും ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ കയ്യിലുള്ള ഒരു ഐറ്റംസ് വെച്ചിട്ട് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അതായത് പപ്പടമാണ് സംഭവം. അത് കണ്ടു കഴിഞ്ഞാൽ ചില ആൾക്കാർ കോഴിയുടെ എന്ന് പറയും, ചിലവർ സമൂസ എന്ന് പറയും, അങ്ങനെ പല രീതിയിൽ നമുക്ക് പറയാം. സംഭവം പപ്പടമാണ്. പപ്പടത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ്സ് വെച്ചിട്ട് ചെയ്യുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞു തരാനൊന്നുമില്ല. ലൈക്ക് നമ്മളിപ്പോൾ പൊട്ടറ്റോ ആണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കുക. ആൻഡ് then ഇതുപോലെ ചിക്കൻ വേവിച്ച് മാറ്റി, അതിങ്ങനെ കറക്റ്റായിട്ട് വേവിച്ച് മാറ്റി അത് വെക്കുക. എന്നിട്ട് ഇപ്പം നമ്മൾ ക്യാബേജും അതുപോലെ തന്നെ ചിക്കൻ, പൊട്ടറ്റോ അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്തത്. എന്നിട്ട് അതിങ്ങനെ ക്യാബേജ് കടുകൊക്കെ പൊട്ടിച്ച് വഴറ്റി, മസാലപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അവസാനം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് മഞ്ഞപ്പൊടിയും, സോറി, നമ്മൾ ക്യാബേജ് കുക്ക് ചെയ്യുമ്പം നമ്മൾ പൊടികളൊന്നും ഇടണ്ട കേട്ടോ. ലാസ്റ്റാണ് നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇടുക. എന്നിട്ട് മസാല, I mean ആ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കുക. ആൻഡ് then നമ്മൾ പപ്പടം എന്ന് പറയുമ്പം അറ്റത്ത് നല്ല എന്താണെന്ന് വെച്ചാൽ വെള്ളം വലിച്ചെടുക്കുന്ന സംഭവമല്ല, നമ്മളതൊന്ന് നനവ് കിട്ടാൻ നല്ല പാടാണ്. അപ്പം നല്ല രീതിയിൽ ആ അറ്റത്ത് നല്ല രീതിയിൽ ഇങ്ങനെ നനച്ചു കൊടുത്തിട്ട് നടുക്ക് ഇങ്ങനെ നമ്മൾ ഫില്ലിങ്സ് വെച്ച് ഇതിങ്ങനെ കോഴിയുടെ പോലെ സെറ്റ് ചെയ്തെടുക്കുക. കോഴിയുടെ എന്നും ചിലവർ സമൂസ എന്നും പറയും, പല രീതിയിൽ നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനെ മാക്സിമം ഒട്ടിച്ച്, ചിലവർക്കത് പെട്ടെന്ന് പറ്റും, നമുക്ക് കുറച്ച് പാടായിരുന്നു അത് ഒട്ടിക്കാനായിട്ട്. എന്നിട്ട് ഈ രീതിയിലെടുക്കുക. ശരിക്കും പറഞ്ഞാൽ എനിക്കിത് കണ്ടിട്ട് കോഴിയുടെ പോലെയും സമൂസ പോലെയൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രം ഇതിടുക. അല്ലാന്നുണ്ടെങ്കിൽ അത് എന്താ കുക്കായി വരാൻ കുറച്ച് പണിയായിരിക്കും, ഒന്നും പൊങ്ങത്തില്ല. അപ്പം ഞങ്ങൾ ആദ്യമേ എണ്ണ ചൂടാകുന്നതിന് മുമ്പ് തന്നെ ഇട്ടപ്പം ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പം അത് തിളച്ച് വരുമ്പം ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതൊരു ബ്രൗൺ കളർ ആകുമ്പം എടുക്കുക. ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞ് റെസിപ്പിയാണ്. ഇപ്പോൾ ഈ ഒരു മഴക്കാലത്തൊക്കെ ഇപ്പോൾ ഈ പൊരിച്ചതും വറുത്തതൊക്കെ തിന്നാനുള്ള ഒരു ക്രേവിങ്സ് ഉണ്ടാവില്ലേ? അപ്പം നിങ്ങൾക്കൊക്കെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you. Sorry to guys, ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.